P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് മാർച്ച് ഒന്നിലെ പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ്. ആദ്യത്തെ പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം വിഖ്യാത ഉറുദു കവി ഗുൽസാറിനും പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാംഭദ്രാചാര്യയ്ക്കും ലഭിച്ചു. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും വാഗ്ദേവി ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജ്ഞാനപീഠം പുരസ്കാരം നേടിയ വ്യക്തികളാണ് കവി ഗുൽസാറും രാംഭദ്രാചാര്യയും. ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം വിഖ്യാത ഉറുദു കവി ഗുൽസാറിനും പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാംഭദ്രാചാര്യയ്ക്കും ലഭിച്ചു. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും വാഗ്ദേവി ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ ജ്ഞാനപീഠ പുരസ്കാര തുക എത്രയാണ്? ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. അടുത്തൊരു പോയിന്റ്, ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ് വിജയകരമായി വിക്ഷേപിച്ചു. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ് വിജയകരമായി വിക്ഷേപിച്ചു. ഈ ഇൻസാറ്റ് ത്രീ ഡി എസ് ഏത് തരം ഉപഗ്രഹമാണ്? ഇതൊരു കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യൻ ബാഡ്മിൻ്റണിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം. ഏഷ്യൻ ബാഡ്മിൻ്റണിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം. ഫൈനലിൽ തായ്ലൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. ഏഷ്യൻ ബാഡ്മിൻ്റണിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. ഫൈനലിൽ തായ്ലൻഡിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. മികച്ച ജില്ലാ പഞ്ചായത്തിനും മികച്ച കോർപ്പറേഷനുമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സർക്കാരിൻ്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനും തിരുവനന്തപുരം കോർപ്പറേഷനും ലഭിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്തിനും മികച്ച കോർപ്പറേഷനുമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സർക്കാരിൻ്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനും തിരുവനന്തപുരം കോർപ്പറേഷനും ലഭിച്ചു. സംസ്ഥാന റവന്യൂ അവാർഡുകളിൽ തിരുവനന്തപുരം കളക്ട്രേറ്റ് മികച്ച കളക്ട്രേറ്റായും ശ്രീ ജെറോമിക് ജോർജ് മികച്ച ജില്ലാ കളക്ടറായും തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന റവന്യൂ അവാർഡുകളിൽ തിരുവനന്തപുരം കളക്ട്രേറ്റ് മികച്ച കളക്ട്രേറ്റായും ശ്രീ ജെറോമിക് ജോർജ് മികച്ച ജില്ലാ കളക്ടറായും തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. ഈ തുരങ്കത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്റർ നീളമുണ്ട്. ടി ഫിഫ്റ്റി എന്നറിയപ്പെടുന്നു. ഇത് ജമ്മു ഉദ്ധംപൂർ ബാരാമുള്ള പാതയിലാണ്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ടി ഫിഫ്റ്റി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ഈ റെയിൽവേ തുരങ്കത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്റർ നീളമുണ്ട്. ടി ഫിഫ്റ്റി എന്നാണ് പേര്. ജമ്മു ഉദ്ധംപൂർ ബരാമുള്ള പാതയിലാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ ബാഫ്റ്റ അല്ലെ ബാഫ്റ്റ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ ഓപ്പൺഹൈമറിന് മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച അതിൻ്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളനാണ്, മികച്ച നടൻ കിലിയൻ മർഫി എന്ന നടനായിരുന്നു കിലിയൻ മർഫി തുടങ്ങി ഏഴ് പുരസ്കാരങ്ങൾ ലഭിച്ചു. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന് എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. ഒന്നുകൂടി നോക്കാം. ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ് അതായത് ബാഫ്റ്റ ബാഫ്റ്റയിൽ ഓപ്പൺ ഹൈമറിന് മികച്ച ചിത്രത്തിനും മികച്ച സംവിധായകൻ മികച്ച സംവിധായകൻ അതിൻ്റെ സംവിധായകൻ ക്രിസ്റ്റഫർ നോളനായിരുന്നു. മികച്ച നടൻ കിലിയൻ മർഫിയാണ് അദ്ദേഹത്തിൽ അതിൽ ഓപ്പൺ ഹൈമറായിട്ട് അഭിനയിച്ചത്, കിലിയൻ മർഫി. ഇവർക്ക് ഈ അവാർഡുകൾ ഉൾപ്പെടെ ഏഴ് പുര പുരസ്കാരങ്ങളാണ് ബാഫ്റ്റ ഫിലിം അവാർഡിൽ ലഭിച്ചിട്ടുള്ളത്. പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന് എമ്മ സ്റ്റോണിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. അപ്പോൾ ബാഫ്റ്റ അല്ലെങ്കിൽ ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഓപ്പൺഹൈമർ. അതേപോലെ ബാഫ്റ്റയിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റഫർ നോളനാണ്. അതുപോലെ മികച്ച നടനായി തിരഞ്ഞ തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫിയാണ്. മികച്ച നടി എമ്മ സ്റ്റോൺ. എമ്മ സ്റ്റോൺ ഏത് സിനിമയിലെ അഭിനയത്തിനാണ് എമ്മ സ്റ്റോണിന് ബാഫ്റ്റ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന്. ഞാൻ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുമായി ബന്ധപ്പെട്ട പരീക്ഷകളും എല്ലാം ടെലഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലുമായിട്ട് നടക്കുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി അതിൽ ജോയിൻ ചെയ്യുക. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമെന്ന ചരിത്ര നേട്ടം അമേരിക്കയുടെ ഒഡീസിയസ് സ്വന്തമാക്കി. ചന്ദ്രോപരിതലത്തിലിറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയത് അമേരിക്കയുടെ ഒഡീസിയസ് ആണ്. ഇതൊരു സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമാണ് ഒഡീസിയസ്. അടുത്തൊരു ചോദ്യം, ഐക്യകേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിൻ്റെ റെക്കോർഡ് പിണറായി വിജയന് സ്വന്തമായി. സി അച്യുതമേനോൻ്റെ റെക്കോർഡാണ് മറികടന്നത്. ഐക്യകേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന വ്യക്തി ആരാണ്? പിണറായി വിജയൻ. സി അച്യുതമേനോൻ്റെ റെക്കോർഡാണ് മറികടന്നത്. ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യസംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നയിക്കും. ഇത് നമ്മൾ അടുത്തിടെ ന്യൂസിൽ കണ്ടതാണ് അല്ലേ? ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യസംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നയിക്കും. ഇദ്ദേഹമല്ലേ നമ്മുടെ സിനിമാ നടി ലെനയുടെ ഭർത്താവ്? അപ്പോൾ ആ ന്യൂസിൽ നമ്മൾ കണ്ടതാണ്. അടുത്തൊരു പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ഛായാഗ്രാഹകനും സംവിധായകനുമായ സന്തോഷ് ശിവന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ഛായാഗ്രാഹകനും സംവിധായകനുമായ സന്തോഷ് ശിവന് ലഭിച്ചു. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഒരു previous year O M R question പരിശീലിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിലബസിലെ ടോപ്പിക്കുകൾ, പ്രധാന ടോപ്പിക്കുകളൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ആഡ്മി എന്ന റിക്വസ്റ്റ് അയച്ച് അതിലേക്ക് വരാവുന്നതാണ്. സന ഇർഷാദ് മട്ടുവിന് കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസ് ലഭിച്ചു. പുലിറ്റ്സർ പുരസ്കാര ജേതാവായ ഇർഷാദ് മട്ടു കശ്മീർ സ്വദേശിനിയാണ്. ഒന്നുകൂടി നോക്കാം. സന ഇർഷാദ് മട്ടുവിന് കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസ് ലഭിച്ചു. പുലിറ്റ്സർ പുരസ്കാര ജേതാവായ ഇർഷാദ് മട്ടു കശ്മീർ സ്വദേശിനിയാണ്. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിതയാണ് ജസീന്ത കല്യാൺ. ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിതയാണ് ജസീന്ത കല്യാൺ. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി മുൻ നിയമ സെക്രട്ടറി വി ഹരിനായരെ നിയമിക്കും. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി മുൻ നിയമ സെക്രട്ടറി വി ഹരിനായരെ നിയമിക്കും. വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന് ഗോംബസ് സാമൂരിനോറം എന്ന പേര് നൽകി. വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന് നൽകിയ പേരാണ് ഗോംബസ് സാമൂരിനോറം.
ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡ് നമീബിയൻ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റണിന്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡ് നമീബിയൻ താരം ജാൻ നിക്കോൾ ലോഫി ഈറ്റണിന്. നേപ്പാളിനെതിരായ മത്സരത്തിൽ മുപ്പത്തിമൂന്ന് പന്തിലാണ് താരം സെഞ്ചുറി നേടിയത്. നേപ്പാളിനെതിരായ മത്സരത്തിൽ മുപ്പത്തിമൂന്ന് പന്തിലാണ് താരം സെഞ്ചുറി നേടിയത്. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദേശാഭിമാനി പുരസ്കാരം സാഹിത്യകാരൻ എം മുകുന്ദന് ലഭിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദേശാഭിമാനി പുരസ്കാരം സാഹിത്യകാരൻ എം മുകുന്ദന് ലഭിച്ചു. കേരള ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ജോർട്ടി എം ചാക്കോ ചുമതലയേറ്റു. കേരള ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ജോർട്ടി എം ചാക്കോ ചുമതലയേറ്റു. പ്രബാവോ സുബിയാൻഡോ ഇന്തോനേഷ്യൻ പ്രസിഡന്റായി ചുമതലയേറ്റു. അടുത്തിടെ ഇന്തോനേഷ്യൻ പ്രസിഡന്റായി ചുമതലയേറ്റ വ്യക്തി പ്രബാവോ സുബിയാൻഡോ. കർണാടക ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി വിപിൻ ചന്ദ്ര അഞ്ചാരിയ നിയമിതനായി. അടുത്തിടെ കർണാടക ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് വിപിൻ ചന്ദ്ര അഞ്ചാരിയ. ലോക്പാലിൻ്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് എ എം ഖാൻവിൽക്കറെ രാഷ്ട്രപതി നിയമിച്ചു. ലോക്പാലിൻ്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജി എ എം ഖാൻവിൽക്കറെ രാഷ്ട്രപതി നിയമിച്ചു. കരസേന ഉപമേധാവിയായി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റു. കരസേന ഉപമേധാവിയായി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മുൻ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. മുൻ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദ്ദാസ് അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സ്. രണ്ടായിരത്തി ആറിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദ്ദാസ് അന്തരിച്ചു. രണ്ടായിരത്തി ആറിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ബോളിവുഡ് യുവനടി സുഹാസിനി ഭട്നാഗർ പത്തൊമ്പത് വയസ്സ് അന്തരിച്ചു. ദംഗൽ എന്ന സിനിമയിലെ ബാലതാരമായാണ് സുഹാസിനി പ്രശസ്തയായത്. ബോളിവുഡ് യുവനടി സുഹാസിനി ഭട്നാഗർ അന്തരിച്ചു. ദംഗൽ എന്ന സിനിമയിലെ ബാലതാരമായാണ് സുഹാസിനി പ്രശസ്തയായത്. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസം മൈക്ക് പ്രോക്ടർ എഴുപത്തിയേഴ് വയസ്സ് അന്തരിച്ചു. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസം മൈക്ക് പ്രോക്ടർ എഴുപത്തിയേഴ് വയസ്സ് അന്തരിച്ചു. ജൈന ആചാര്യൻ വിദ്യാസാഗർ മഹാരാജ് എഴുപത്തിയേഴ് വയസ്സ് അന്തരിച്ചു. ജൈന ആചാര്യൻ വിദ്യാസാഗർ മഹാരാജ് അന്തരിച്ചു. വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഫാലി എസ് നരിമാൻ തൊണ്ണൂറ്റഞ്ച് വയസ്സ് അന്തരിച്ചു. മുൻ രാജ്യസഭാ അംഗവും പത്മഭൂഷൺ പത്മവിഭൂഷൺ പുരസ്കാര ജേതാവുമാണ്. പത്മഭൂഷൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും പത്മവിഭൂഷൺ രണ്ടായിരത്തി ഏഴിലും ലഭിച്ചിട്ടുണ്ട്. കഥകളി ആചാര്യൻ വാഴേങ്കട വിജയൻ എൺപത്തിമൂന്ന് വയസ്സ് അന്തരിച്ചു. കേരള കലാമണ്ഡലം മുൻ പ്രിൻസിപ്പലാണ്. കഥകളി ആചാര്യൻ വാഴേങ്കട വിജയൻ എൺപത്തിമൂന്ന് വയസ്സ് അന്തരിച്ചു. കേരള കലാമണ്ഡലം മുൻ പ്രിൻസിപ്പലാണ്. പ്രശസ്ത സിനിമാ സംവിധായകൻ കുമാർ സാഹിനി അന്തരിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ കുമാർ സാഹിനി അന്തരിച്ചു. റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.